നമസ്കാരം. മലപ്പുറം ടു New Zealand ഇന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. സത്യം പറഞ്ഞാൽ ഇന്ന് നമ്മളൊരു പ്രത്യേക വിഷയങ്ങളൊന്നും പ്രതിപാദിക്കുന്നില്ല. ഇന്ന് നമ്മുടെ ഹംന ഫാത്തിമയുടെ, എൻ്റെ പൊന്നൂസിന്റെ 5th birthday ആണ്. അവൾക്ക് ഇന്ന് 5 വയസ്സ് തികയാണ്. അപ്പൊ ഞാനിങ്ങനെ ആലോചിച്ചു, അവൾക്ക് വേണ്ടി ഇന്നൊരു പാട്ട് പാടിയാലോ. ഒരു പ്രൊഫഷണൽ ഗായകനൊന്നുമല്ല, നമ്മുടെ എന്താ പറയാ, ഓൺലൈനിലുള്ള ഫ്രണ്ട്സിന് വേണ്ടിയിട്ട്, എല്ലാവർക്കും വേണ്ടിയിട്ട് ഒരു പാട്ട് ഞാൻ ഒന്ന് ട്രൈ ചെയ്യാണ്. ഓക്കെ പൊന്നൂസേ, ഒരു പാട്ട് കേട്ടോ. മൊഞ്ചുള്ള പെണ്ണല്ലേ, ചെഞ്ചുണ്ടിൽ തേനല്ലേ, കരിവളകൾ കിലുങ്ങുമ്പോൾ കൊഞ്ചുന്ന മൊഴിയല്ലേ, അഴകുള്ള രാവല്ലേ, കുളിരും നിലാവല്ലേ, അസർമുല്ലപ്പൂ പോലെ അരികത്തു നീയില്ലേ, കരിമിഴിയിണയിൽ നാണത്തിന്റെ സുറുമയുമെഴുതി പൂമുഖത്ത് കസവൊളി തൂകും തട്ടമൊന്നു മാറ്റുകയില്ലേ, മൊഞ്ചുള്ള പെണ്ണല്ലേ, ചെഞ്ചുണ്ടിൽ തേനല്ലേ. ഉറുമാൽ തുന്നും കൈകളിൽ അറബി പൊന്നിൻ മോതിരം, വെണ്ണക്കല്ലിൻ കാന്തിയിൽ തങ്കക്കൊലുസിൻ ചിഞ്ചിലം, അരയിലെ വെള്ളിയരഞ്ഞാണം ഇശലിൻ ശീലുകൾ പാടുന്നു, കാതിൽ മിന്നും ലോലാക്കോ ഒപ്പന താളം തുള്ളുന്നു, മണവാട്ടിയാവുകയില്ലേ, മധുരങ്ങൾ നൽകുകയില്ലേ, എന്നാശ കിളിയല്ലേ, കൽബിലെ നിധിയല്ലേ, മൊഞ്ചുള്ള പെണ്ണല്ലേ, ചെഞ്ചുണ്ടിൽ തേനല്ലേ, കരിവളകൾ കിലുങ്ങുമ്പോൾ കൊഞ്ചുന്ന മൊഴിയല്ലേ. Thank you.